നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഇരുപത് ഏറ്റുമുട്ടൽ നാല് പേരെ തീർത്തു. ഇനി ഉത്തർപ്രദേശിൻ്റെ ക്ലീനിങ് പ്രോസസ്സ് എട്ട് വർഷം കൊണ്ട് എങ്ങനെ യോഗി നടത്തി എന്ന് നമുക്ക് കേൾക്കണ്ടേ. പതിനാലായിരം ഏറ്റുമുട്ടലാണ് എട്ട് വർഷത്തിൽ യോഗി ആദിത്യനാഥിൻ്റെ പോലീസ് നടത്തിയിരിക്കുന്നത്. ഈ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഈ ഉത്തർപ്രദേശിലെ പോലീസ്, ഇവിടെ നമ്മുടെ പോലീസ് മഹീന്ദ്രയിലല്ലേ പോകുന്നത്, ഉത്തർപ്രദേശിലെ പോലീസ് യോഗിആദിത്യനാഥ് വരുന്നതിന് മുമ്പേ സൈക്കിളിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്, ലാത്തിയും വെച്ചുകൊണ്ട്. നമ്മളെ പഴയ കുട്ടമ്പുള്ള പോലീസ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ലെവലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നില്ല, അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ആ ആ ലെവലിൽ നിന്നാണ് ആ പോലീസിനെ പതിനാലായിരം ഏറ്റുമുട്ടൽ നടത്തിയ പോലീസാക്കി യോഗിആദിത്യനാഥ് മാറ്റിയത്. അഴിച്ചു വിട്ട് അടിച്ച് തൊലയ്ക്കാൻ പറഞ്ഞു, ഒരുത്തനെ നോക്കണ്ട, ഒന്നുമില്ല, ഏമം വന്നാലും പെട്ടി അടിച്ച് പൊട്ടിച്ചു എന്ന് യോഗിആദിത്യനാഥ് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ യവന്മാരെല്ലാം അഴിച്ചു വിട്ട് പോലീസിനെ. എന്നിട്ട് ഒരു ദിവസം ശരാശരി അഞ്ച് ഏറ്റുമുട്ടൽ എന്ന രീതിയിലാണ് ഉത്തർപ്രദേശിൽ ഈ ഗുണ്ടകൾക്കെതിരെയുള്ള ആക്രമണം നടക്കുന്നത്. ഇനി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കൊടും ക്രിമിനലുകളെയാണ് ഈ എട്ട് വർഷത്തിൽ യോഗിആദിത്യനാഥ് കൊന്നു തള്ളിയത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഇനി അടുത്തത്.